ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് നല്ല വെറൈറ്റി കുറച്ച് കോമ്പോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വീഡിയോയിൽ നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്താണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ജസ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോയിലെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഒരു വേരിഗേഷൻ വന്നൊരു വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റ് നല്ല റേറ്റ് കുറവിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, പല പല സൈസ് ഉണ്ട്. എല്ലാം നന്നായിട്ട് വേരിഗേഷൻ വരും. ഇപ്പോൾ മിക്ക പ്ലാന്റ്സിന് വേരിഗേഷൻ വന്ന പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, ഇതുപോലത്തെ പ്ലാന്റ്സുകളൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയും കൂടിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. ലീഫ് നല്ല അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന ലീഫ് കൂടിയാണ്. നല്ല നീളത്തിൽ നല്ല വേരിഗേഷൻ വന്നിട്ട് ഈ പ്ലാന്റിൻ്റെ ലീഫ് നന്നായിട്ട് വലിപ്പം വെക്കുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. ഞാനിതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റിൻ്റെ, അതായത് റെഫറൻ പിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ചെറിയ പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു നഴ്സറി പോയി ഞാനൊരു പ്ലാന്റ് സെലക്ട് ചെയ്യുവാണെങ്കിൽ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഒക്കെ ഓൾറെഡി നഴ്സറിയിലുണ്ടാവും. അപ്പോൾ വലിയ പ്ലാന്റിന് ഒരു 200 റേറ്റ് ആണെങ്കിൽ ചെറിയ പ്ലാന്റിന് ഒരു 150 ആ ഒരു റേറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റുമായിട്ടുള്ള വ്യത്യാസം ആ ഒരു വലിപ്പം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്ലാന്റ് ഹെൽത്തി അല്ലാത്തതുകൊണ്ടോ അങ്ങനെയൊന്നും അല്ല റേറ്റ് കുറവ് വരുന്നത്. സൈസ് അനുസരിച്ച് എല്ലാ പ്ലാന്റ്സിനും റേറ്റ് കൂടുതലും കുറവൊക്കെ വരും. അപ്പം നമ്മൾ കൂടുതലും ചെറിയ പ്ലാന്റ് സെലക്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം മിക്ക കസ്റ്റമറും എനിക്ക് മെസ്സേജ് അയക്കുന്നത് ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ, അത്ര റേറ്റ് കൊടുത്ത് വലിയ പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റില്ല, അപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ കൊണ്ടുവരുമോ എന്ന് വെച്ചിട്ടുണ്ട്. പിന്നെയും നമ്മൾ കുറേ ചെറിയ പ്ലാന്റ്സുകളൊക്കെ അഗ്ലോണിമയുടെ ആണെങ്കിലും കലാത്തിയുടെ ആണെങ്കിലും, കലാത്തി പിന്നെ നമ്മൾ കുറേയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. അഗ്ലോണിമയുടെ ആണെങ്കിലും ഇതുപോലെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് നല്ല നല്ല വെറൈറ്റീസൊക്കെ നമ്മൾ ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് വ്യത്യാസം. ഇപ്പോൾ ഈ ഒരു ചെറിയ പ്ലാന്റിന് നമ്മൾ റേറ്റ് വരുന്നത് 150 മാത്രമാണ്. കാരണം ഈ ഒരു പ്ലാന്റിന് 200 എബവ് 300 എബവ് ഒക്കെ റേറ്റ് വരുന്നുണ്ട് സൈസ് അനുസരിച്ച്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമ്മൾ 150 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക. ഇതൊക്കെ നല്ല വേരിയേഷൻ വന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ കൊടുത്തു പോകും. അപ്പോൾ അപ്പോൾ അത് ഞാനെടുത്ത് പറയാണ്, കാരണം നമ്മളെല്ലാ സൈസ് പ്ലാന്റും ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതാണ് ആ ഒരു മദർ പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് 150 ആണ് ആ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഒരു കലാത്തി പ്ലാന്റാണ്. ഇതൊരു കലാത്തി ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ സെൻറ്ററിൽ കൂടി ഒരു പിങ്ക് ലൈനും വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് ചെറിയ പ്ലാന്റ് ഞാൻ എടുത്ത് പറയാണ്, ചെറിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഡ് വൈനിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഡോട്ടി പോലെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വരും, ഔട്ട്ലൈൻ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതും ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ സിംഗിളായിട്ട് ഇച്ചിരി കൂടി മെച്ചുവേർഡ് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 150 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ്സുകൾ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ കളക്ഷൻസ് ഉണ്ടാവും. നെക്സ്റ്റ് വെറൈറ്റി ആ ഒരു പ്ലാന്റ് ആയിരുന്നു ഓർബിഫോളിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ പ്ലാന്റ്സുകൾ കൊടുക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ കയ്യിൽ കുറേ കളക്ഷൻ ഉണ്ടാക്കും, കുറഞ്ഞ റേറ്റിന് കസ്റ്റമേഴ്സിന് കൂടുതൽ പ്ലാന്റ്സ് വാങ്ങിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് ഞാൻ എടുത്ത് പറയാണ്. കാരണം നമ്മൾ നന്നായിട്ട് പിടിപ്പിച്ച് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലാവസ്ഥയുടെയാണ് കുറേ പ്ലാന്റ്സൊക്കെ നമുക്ക് കരിഞ്ഞ് പോകുക, അങ്ങനത്തെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി കെയർ ചെയ്യുക, നന്നായിട്ട് നല്ല ഗ്രീൻ ഷീറ്റ് ഇട്ട് കൊടുക്കുക. കലാത്തി പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് നല്ല ഗ്രീൻ ഷീറ്റ് ഇട്ട് കൊടുക്കുക, ഒരു നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക പ്ലാന്റ്സിന്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ പ്ലാന്റ്സ് നന്നായിട്ട് തന്നെ നിൽക്കും. ഇത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇത് ഒരൊറ്റ ലീഫുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പുതിയ ഷൂട്ട് വരുന്നുണ്ട് താഴേന്ന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കോംബോ നമ്മുടെ അടുത്ത് അധികം കൊടുക്കാനില്ല. അപ്പോൾ വേണ്ടവരെ പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് ഇതിപ്പോൾ ഒരു ഒറ്റ ലീഫ് ഞാൻ നട്ടിട്ട് അതിൽ പുതിയ ഷൂട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ലീഫ് വരുന്നത്. ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ കുറച്ച് നീളം വച്ചിട്ടാണ് ലീഫ് വരുന്നത്. ഇത് പെട്ടെന്ന് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ നല്ലൊരു സിറ്റ് ഔട്ടിലൊക്കെ നല്ലൊരു പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു റയർ വെറൈറ്റിയാണ്. പക്ഷേ ഇത് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, ഞാൻ എടുത്ത് പറയാണ്. അപ്പോൾ ഈ ഒരു കളറായിരിക്കും ഇതിന് വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു ഈ ഒരു സൈസ് പ്ലാന്റും ആയിരിക്കും. ചെറിയ പ്ലാന്റ് ആട്ടോ, ഞാൻ എടുത്ത് പറയാണ്, ചെറിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ പിടിപ്പിച്ച പ്ലാന്റാണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അയച്ചു തരാൻ പറ്റും. കാരണം പ്ലാന്റ്സിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ അയച്ചത് കൊടുത്തത് കൊണ്ട് മാത്രമായില്ല, കസ്റ്റമർ കുറച്ചും കൂടി ശ്രദ്ധിക്കുകയും കൂടി വേണം പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പിന്നീട് വരുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് സിൽവർ പ്ലേറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇത് നല്ലൊരു വെറൈറ്റി ആട്ടോ, കാരണം നല്ല വലിപ്പമുള്ള ലീഫുകളായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു സിൽവർ ഷെയ്ഡും ഈ ഔട്ട്ലൈനായിട്ടൊരു ഗ്രീൻ ഷെയ്ഡും പോകുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു മെറൂൺ സ്റ്റെമ്മാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. സിൽവർ പ്ലേറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റൊന്നും നമുക്കിപ്പോൾ അധികം കിട്ടാനില്ല, നമുക്ക് സ്റ്റോക്ക് വരുന്നില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയൊക്കെ നമ്മുടെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിന് 550 രൂപയാണ് റേറ്റ് വരുന്നത്. 8 കലാത്തി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിംഗിളായിട്ട് കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ട്വിങ്കിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഐസ്ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയൊക്കെ ഒരു പാറ്റേണാണ് ലീഫിന്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു പീച്ച് ഷെയ്ഡാണ് അതിൻ്റെ കളറ് വരുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 250 ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് ഒരു കലാത്തി കോമ്പോ തന്നെയാണ്. ഇത് കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ 2 ലീഫുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ലൊരു പിങ്കും ഔട്ട്ലൈൻ ഒരു ഔട്ട്ലൈൻ ഒരു ഡാർക്ക് ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതെപ്പോഴും നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാവർക്കും വേണ്ട ഒരു വെറൈറ്റിയും കൂടെയാണ്. കലാത്തിയിൽ നല്ല ടോപ്പ് റേറ്റിങ്ങിൽ തന്നെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കലാത്തി ക്രിംസൺ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു കലാത്തി പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെയാണ് ലീഫ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കലാത്തി പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. നമ്മളുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഡോട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഒരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കലാത്തി പ്ലാന്റ്സിന് ഞാൻ വീണ്ടും പറയുകയാണ്, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ഇപ്പോൾ ഇത്രയും നല്ല ചൂട് സമയമായതുകൊണ്ട് പെട്ടെന്ന് പ്ലാന്റ്സ് കരിഞ്ഞു പോകും. അതേസമയം നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പ്ലാന്റ് പിടിക്കുകയും ചെയ്യും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതും കുറച്ച് ഹൈറ്റ് വന്നിട്ട് ഇതുപോലെ വരുന്നൊരു ലീഫാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്.
ഇതൊക്കെ ശരിക്കും പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ. നമ്മൾ പല സ്ഥലത്തും സിറ്റ് ഔട്ടിലൊക്കെ കാണാൻ പറ്റും, ചില ഹോട്ടലിൻ്റെ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. പീകോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കതിൻ്റെ ഒരു ലീഫ് കണ്ടറിയാൻ പറ്റും. നല്ല രസമാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കോംബോയിൽ നല്ല റേറ്റ് കുറവിന് തന്നെയാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കൊറോണ കലാത്തി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നമ്മുടെ റോസി പിക്റ്റ പോലത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ അതിൻ്റെ ലീഫ് കുറച്ച് റൗണ്ടായിരിക്കും, ഇത് കുറച്ച് നീളം ലീഫാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ പിങ്ക് ലൈൻ വരുന്നുണ്ട്. ഈ ഒരു സൈസും ചിലത് കുറച്ചും കൂടി വലിയ സൈസാണ്. ഞാൻ മാക്സിമം ചെറിയ സൈസ് നോക്കി കാണിക്കുന്നത്. വലിയ സൈസ് കാണിക്കുമ്പോൾ ആദ്യം ആദ്യം കസ്റ്റമർ ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ പിന്നീട് വരുന്ന പ്ലാന്റ്സ് ചെറിയ പ്ലാന്റ് ആണല്ലോ എന്ന് കസ്റ്റമർ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സ്റ്റോക്ക് ഉള്ളതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ്സ് നോക്കിയാണ് ഞാൻ കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇത് നല്ലൊരു ലൈറ്റ് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നല്ല രസമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് മറ്റൊരു വെറൈറ്റിയാണ്. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ ബുഷായിട്ട് നിൽക്കും കേട്ടോ. ഇതിപ്പോൾ ചെറിയ പ്ലാന്റ്സ് ആണ്, ചെറിയ ഒരു പോട്ടിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ചും കൂടി വലിയ പോട്ടിലോട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വന്ന് നല്ല തിക്കായിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. 525 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു എമറാൾഡിൻ്റെ പ്ലാന്റാണ്. എമറാൾഡിൻ്റെ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കോംബോ അല്ല സിംഗിളായിട്ട് 390-ക്കാണ് കൊടുക്കുന്നത്, 390. ഇത് ബിഗ് ബിൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ആന്തൂറിയം വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ്സ് നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി കൂടിയാണ്. കാരണം ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് നല്ല പുതിയ പുതിയ ലീഫ് നമ്മുടെ ആന്തൂറിയം മറ്റേ ആന്തൂറിയം ആനച്ചെവി എന്ന് പറഞ്ഞ പ്ലാന്റ് പുതിയ പുതിയ ലീഫ് വരുമ്പോൾ വലിപ്പമുള്ള ലീഫുകളാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫുകൾ നല്ല വലിപ്പത്തിലാണ് വരുന്നത്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും ഇങ്ങനെ നീളത്തിൽ വന്നിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് വരും നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 200 റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് പീകോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റും നല്ലൊരു ഷെയ്ഡുമാണ്. നല്ലൊരു യെല്ലോയും ഒരു വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക.
ചെടി നീ കീറിയാ നിനക്ക് കിട്ടോട്ടല്ലേ
290 ആണ് ഈ ഒരു പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
എന്താണ് കാക്കയാണ്.
നല്ല സ്റ്റെമ്മൊക്കെ നല്ല വൈറ്റ് സ്റ്റെമ്മാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. 290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അഗ്ലോണിമ കോംബോയാണ്. അതുകൊണ്ട് എല്ലാവരും ഓരോ പ്ലാന്റും മിസ് ചെയ്യാതെ കാണുക. കാരണം അതിൻ്റെ അകത്ത് നമ്മൾ സൈസും ഡീറ്റെയിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഈ ഒരു കോംബോൻ്റെ കാണാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ റെഡ് വീനസ് റെഡ് മെഹ്റ മെറൂൺ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഞാൻ ഈ ഓരോ പ്ലാന്റിന്മേലും ഞാൻ റേറ്റ് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കൊടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഓരോ പ്ലാന്റിന് എത്ര രൂപയാണ്, ഞാൻ ഈ ഒരു കോംബോയിൽ എത്ര രൂപയാണ് ഇട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ അത്ര റേറ്റ് കുറച്ച് തന്നെയാണ് കോംബോ സെറ്റ് ചെയ്യുന്നത്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു സൈസ് നമ്മൾ സിംഗിളായിട്ട് 350-ക്കാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും ഞാൻ ഇതിൻ്റെ റേറ്റ് കൊടുക്കാം. അപ്പോൾ റേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കോംബോൻ്റെ റേറ്റും സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോഴുള്ള റേറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്ലോണിമ കളക്ടേഴ്സിന്, അഗ്ലോണിമ കളക്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്ലാന്റ്സൊക്കെ ഒറ്റ കോംബോയിൽ കുറേ പ്ലാന്റ്സ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കോംബോ ആയിട്ട് വാങ്ങിക്കുന്നത്, നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പം പിന്നെ വരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീനും ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡും വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിപ്പോൾ നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ ടോപ്പ് കട്ട് ചെയ്താണെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റൊക്കെ ഇട്ട് സുഖമായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. രണ്ടും മൂന്നും പ്ലാന്റൊക്കെ ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം അടിയിൽ നിന്നൊക്കെ നല്ല റൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ റൈസ് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെ സിംഗിൾ റേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല വൈറ്റ് സ്റ്റെമ്മോടുകൂടിയ നല്ലൊരു നാരോ ആയിട്ടുള്ളൊരു ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ചൈന റെഡ് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല പുതിയ പുതിയ ലീഫ്, നല്ല പിങ്ക് ഷെയ്ഡിൽ വരും. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും ലീഫ് നല്ല കളർ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല രസമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ ജയ്പോങ് റെഡ് റെഡ് ആണെങ്കിൽ ഇത് ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അത് നല്ലൊരു ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു സൈസ് കണ്ടോ, ഇത് നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇതൊരു വൈറ്റും യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഇതുപോലത്തെ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളിപ്പോൾ സിംഗിളായിട്ട് ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നില്ല, എല്ലാം കോംബോയിൽ തന്നെയാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട കോംബോ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ കസ്റ്റമർ ചോദിച്ചായിരുന്നു വീണ്ടും നല്ലൊരു കോംബോ സെറ്റ് ചെയ്ത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. നമുക്ക് സിംഗിളായിട്ട് ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുന്നതിന് നല്ലത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും അത് കാണാൻ പറ്റും, വേണ്ടവർക്ക് ഓർഡർ ചെയ്യാനും പറ്റും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു പ്ലാന്റ് നമുക്കറിയാം നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഡോട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഡോട്ട്സ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നാരോ ലീഫ് വരുന്നൊരു അഗ്ലോണിമ തന്നെയാണ്. സ്റ്റെമ്മ് നല്ല വൈറ്റ് സ്റ്റെം ആയിരിക്കും. അതുപോലെ തന്നെ ലീഫ് നല്ലൊരു സിൽവറും ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇതും നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ പെട്ടെന്ന് വളരുകയും ചെയ്യും, നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് സീഡ്ലിങ്ങിനേലും കുറച്ചും കൂടി വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇത് നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസായിരിക്കും കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ ഇറങ്ങിയ സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. 700 ആയിരുന്നു റേറ്റ് വരുന്നത്. ഞാൻ 700 കൊടുത്താണ് പ്ലാന്റ്സൊക്കെ വാങ്ങിയത്. ഇപ്പം നല്ല റേറ്റ് കുറവ് വരുന്നുണ്ട്. കാരണം കുറേ സീഡ്ലിംഗ് പ്ലാന്റ്സൊക്കെ ഇറങ്ങി കസ്റ്റമേഴ്സ് വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വൈറ്റ് സ്റ്റെമ്മും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡും ഗ്രീൻ ലീഫും ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും പിങ്ക് അറോറ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ പെട്ടെന്ന് ഷൂട്ട്സ് വരികയും ചെയ്യും, നമുക്ക് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ വീനസ് റെഡിൻ്റെയൊക്കെ ആ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത് ലീഫിന്. പിന്നെ ലീഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ നീളനായിട്ടുള്ളൊരു ലീഫുകളായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് സീഡ്ലിങ്ങിനേലും കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ തന്നെ 220 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇതുപോലത്തെ ഷെയ്ഡ് വരുന്നൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയൊക്കെ നമ്മളധികം പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലെയാണ്. കാരണം അത്രയും റേറ്റ് കുറവിനാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അധികം നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക പെട്ടെന്ന് തന്നെ. ഇത് റെഡ് എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് 180 ആണ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഏകദേശം 2000 എബവ് വരുന്നുണ്ട് ഈ ഒരു കോംബോൻ്റെ റേറ്റ്. നമ്മളിത് വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റും നല്ല ഭംഗിയുമാണ്. അതുപോലെ തന്നെ നമ്മുടെ പനാമ പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പനാമയുടെ ലീഫ് ഏകദേശം ഇതുപോലെയാണ്. സെൻറ്ററിൽ കൂടി ഇങ്ങനെ ഒരു റെഡും അതുപോലെ ഇങ്ങനെ ഒരു ലൈൻസും വരുന്നുണ്ട്. നെക്സ്റ്റ് വെറൈറ്റി നമ്മുടെ ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ വൈറ്റും ഗ്രീനും അതുപോലെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത് ട്രൈ കളറിന്. ഈ മൂന്ന് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോംബോയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റ്സും റേറ്റ് കുറവിന് തന്നെയാണ് ഇടുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന വേറൊന്നും കൊണ്ടല്ല, ചില കസ്റ്റമർ കോംബോയിൽ ഡിസ്കൗണ്ടൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് മാക്സിമം കുറച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിന് 1800 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക, കാരണം കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വാട്സപ്പിൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊറിയറിൻ്റെ കാര്യം. കൊറിയർ നിങ്ങൾക്ക് ഇപ്പോൾ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും ഇന്ന് അയക്കുവാണെങ്കിൽ നാളെ കിട്ടും. നാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ വേറെ ഐറ്റംസ് അയക്കുമ്പോൾ 2-3 ദിവസമൊക്കെ ലേറ്റ്, 2-3 5-6 ദിവസമൊക്കെ ലേറ്റ് ആവുന്ന പോലെയല്ല പ്ലാന്റ്സ് ആകുമ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.